ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് അമ്മയില് എക്സിക്യൂട്ടീവ് മെമ്പർ ആയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നത് അപ്പൊ അതിനെപ്പറ്റി അതിനനുബന്ധിച്ചിട്ടുണ്ട് ചെറിയൊരു വിവാദമൊക്കെ നടക്കുന്നുണ്ട് ശ്രദ്ധിച്ചായിരുന്നു അപ്പം യും ചെയ്തു അത് തീർച്ചയായിട്ടും ന്യായമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞിട്ടുള്ളത് അത് അങ്ങനാരും അനുഭവം ചെയ്തിട്ടുള്ള ഒരു കാര്യമല്ല തീർച്ചയായിട്ടും അടുത്ത ഇലക്ഷനിൽ ഇപ്പം ഉണ്ടായ ഈ സംഭവത്തിൻ്റെ വെളിച്ചത്തിലും തിരുത്തലുകൾ തീർച്ചയായിട്ടും ഉണ്ടാകും അത് നമ്മളങ്ങനെ ഇങ്ങനൊരു സിറ്റുവേഷൻ വന്നതുകൊണ്ടാണ് അതിനെപ്പറ്റി നമ്മൾ പൗരന്മാരായത് എന്നുള്ളതുകൊണ്ടാണ് അല്ലാതെ പക്ഷെ ഈ പിഷാരടി പറഞ്ഞ ഭാഗത്തൊരു ശരിയുണ്ട് കാരണം ഞാൻ തോറ്റതല്ല എന്ന് പറയണ്ടായിരുന്നു അപ്പൊ അത് ശരിക്കും എക്സിക്യൂട്ടീവ് മെമ്പറായി നിങ്ങൾക്ക് ഒരു പത്രസമ്മേളനം വിളിച്ച് പറയേണ്ട ഒരു കേസ് ആയിരുന്നില്ലേ എന്നൊരു സംശയം അല്ല അങ്ങനല്ല ടോവിനോ ഭാഗത്തല്ല ശരിക്കും പിഷാരടി തോറ്റതല്ല എന്നുള്ളത് ക്ലിയർ ചെയ്തതല്ല എന്നുള്ളത് നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്നതാണ് നിങ്ങൾ ചോദിക്കുന്നത് വെറുതെ ഒരു ചെയ്തിട്ടുള്ളതല്ല ആരും ആരെയും വേദന പോയി അവർ മനപൂർവ്വം കാര്യം ചെയ്യില്ല പ്രത്യേകിച്ച് അമ്മ സംഘടനയുടെ വളരെ ആക്റ്റീവായിട്ടുള്ള മെമ്പറാണ് പിഷു അതായത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ ഒരു അമ്മാഷു ഒക്കെ നടക്കുന്ന സമയത്ത് ത്രൂ കാര്യങ്ങൾ കാര്യങ്ങളും നടത്തുന്ന ഒരാളാണ് അപ്പോൾ അങ്ങനെ ഒരിക്കലും പിഷുവിനോട് അങ്ങനെ ഒരു കാര്യം ചെയ്യില്ല ഇത് സാഹചര്യവശാല സംഭവിച്ചു പോയി തീർച്ചയായിട്ടും തെറ്റായിപ്പോയി അത് തീർച്ചയായിട്ടും തിരുത്തുകയും ചെയ്യും അത് ഇത് ഒരു പേഴ്സണൽ ഒരു കാര്യത്തിന് അങ്ങനെയല്ല പിഷു പോലും പറഞ്ഞിട്ടുള്ളത് പരാതിയായിട്ട് പോലും അല്ല അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് അത് ഇങ്ങനെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ് എന്നുള്ളതും വരും കാലങ്ങളിൽ അത് ഉണ്ടാവാതിരിക്കട്ടെ എന്നും അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് കൃത്യമായിട്ടും അത് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശി കൊണ്ട് തന്നെയാണ് അല്ലാതെ പരാതി പറയുന്ന ഒരാളല്ലതും അങ്ങനെ ഈ കാര്യം പറഞ്ഞത് അടുത്ത ഇലക്ഷനിൽ അതിൻ്റെ തീർച്ചയായിട്ടും ഒരു കണക്കിലിട്ടുകൊണ്ട് തന്നെയായിരിക്കും എന്നുള്ള ഇങ്ങനൊരു സാഹചര്യം വരാതിരിക്കാനുള്ള ഉറപ്പായിട്ടുള്ളത് പിഷുനെ വിളിച്ചു അങ്ങനെ സംസാരിക്കുക അങ്ങനെ എന്തെങ്കിലും സംസാരിക്കുന്നില്ല നിനക്കാണ് പ്രശ്നങ്ങൾ നിങ്ങളുടെ ഈ തലക്കെട്ടുകളാണ് ഉള്ളടക്കങ്ങൾ പലപ്പോഴും പ്രശ്നമുണ്ടാവുന്നുണ്ട് അത് കുറച്ചും കൂടി ആയിട്ട് ഒരു യാത്രയിരുന്നില്ലേ കാരണം ഇത്രയും ഭക്ഷണം അത്രയും കാലമായിട്ട് അതായത് നിങ്ങൾ ഈ വീഡിയോയിൽ വന്ന് പറയാനുള്ള അല്ലാതെ ഞങ്ങൾ വളരെ പേഴ്സണലി അടുപ്പമുള്ള ആൾക്കാർ ഞങ്ങൾക്ക് വളരെ സ്വകാര്യമായിട്ട് ഞങ്ങൾ അതൊക്കെ ചെയ്യുന്നുണ്ട് ആൾക്കാരെ കാണിക്കാനായിട്ടൊരു ഹെവി യാത്രയായ്പല്ല ആത്മാർത്ഥമായിട്ടുള്ള അത് ഞങ്ങൾക്ക് അറിയാത്ത വേറെ അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല ഞങ്ങൾ ഞങ്ങൾ പുള്ളിക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നുണ്ട് അത് ചെയ്തിട്ടുണ്ട് അതെല്ലാം നിങ്ങളെ വിളിച്ച് പരാതിയാണ് പരാതിയാണെന്ന് എനിക്ക് മനസ്സിലായി ഇപ്പോടെ